പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, എന്തുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കാത്തത് അല്ലെങ്കിൽ നടക്കാത്തത്? ഇതൊരു വലിയ വിഷയമാണല്ലേ? എല്ലാവരുടെയും ആഗ്രഹം ഇതാണ് ജീവിതത്തിൽ. ഞാൻ പലതും ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ചിലർ പറയാറുണ്ട്, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നിട്ടുമുണ്ട്, അല്ല നടത്തിയിട്ടുള്ള ആളാണ്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു ക്ലാരിറ്റി കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിവ് തന്നെയാണ്. ഇതൊക്കെ അറിയാത്തതുകൊണ്ടാണ് പലരും നമ്മുടെ ഈ സെന്ററിലേക്ക് എത്തപ്പെടുന്നതും അതിനുള്ള പരിഹാരം തേടി പോകുന്നതും. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്കായി ഞാനിത് തരികയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നത്, അല്ലെ അതിനുള്ള ടെക്നിക്കുകൾ എന്ത് എന്നുള്ളത്. ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ പറഞ്ഞു പോവുക എന്നുള്ളതല്ലല്ലോ, അത് എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നും അല്ലെങ്കിൽ അതിന് പരിഹ പരിഹാരം എന്ത് എന്നുള്ളതും കൂടെ ലഭിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് പൂർണ്ണമായും തൃപ്തി കിട്ടുകയുള്ളൂ. യെസ്, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. അത്തരത്തിൽ ഈ ഒരു വിഷയം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടപ്പിലാകാത്തത് എന്തുകൊണ്ട്, അതിനെന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു വിഷയം. അപ്പൊ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ, ഫലപ്രാപ്തിയിലേക്ക് എത്തണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നതോടൊപ്പം അത് ചെയ്യുന്നതോടൊപ്പം തന്നെ ഛേദമില്ലാത്ത ഉപകാരം എന്നുള്ള നിലയ്ക്ക് ഒരു പത്ത് പേർക്കെങ്കിലും ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, അയച്ചു കൊടുക്കുക. അങ്ങനെ ഊണ് വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഊട്ടുവരെയെങ്കിലും കാട്ടിക്കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ അറിവുകൾ നിങ്ങൾ ചെയ്താലും ഫലമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന്റെ ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്നാകട്ടെ ലോകം കൊണ്ട് നന്നാകട്ടെ, മനസ്സുകൾ നന്നാകട്ടെ. യെസ്, ആഗ്രഹങ്ങളാണ് സ്വപ്നങ്ങളാകാറുള്ളത് അല്ലേ? ആഗ്രഹങ്ങളാണ് സ്വപ്നങ്ങളായിട്ട് പലപ്പോഴും പരിണമിക്കുന്നത്. സ്വപ്നങ്ങൾ തന്നെ ആഗ്രഹങ്ങളായി മാറാറുണ്ട്. ഈ രണ്ടും കണക്റ്റഡാണ്. ഒന്നുകൂടെ പറയാം, ആഗ്രഹങ്ങൾ പലപ്പോഴും നമ്മുടെ സ്വപ്നങ്ങളായി മാറും. ഒരു വീട് വെക്കണമെന്ന ആഗ്രഹമാണ് ആ സ്വപ്നത്തിലൂടെ നമ്മൾ കൊണ്ട് നടക്കുന്നത്. അതേപോലെ സ്വപ്നത്തിൽ കണ്ട പല കാര്യങ്ങളും അത് ആഗ്രഹമായിട്ട് ജനിക്കുന്നു. ഇത് രണ്ടും ഉണ്ടായിട്ടും നമുക്ക് നടപ്പിലാകുന്നില്ല, മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നില്ല. അതിനെന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് ചുറ്റും ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും നിരവധി അങ്ങനെ ആഗ്രഹിച്ച കാര്യങ്ങളോ അതിനപ്പുറമോ നേടിയവരെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ അത്ഭുതത്തോടെ സാഗുതം അവരെ ശ്രദ്ധിച്ച് നോക്കിക്കാറുണ്ട്. പണ്ട് അവരൊന്നും ഉണ്ടായിരുന്നില്ല, അവർക്ക് ഒരു കഴിവുണ്ടായിരുന്നില്ല നിങ്ങൾ ഉദ്ദേശിച്ച പോലെ. പക്ഷേ അവര് അമാനുഷികമായി പല കാര്യങ്ങളും ചെയ്യുന്നു, ഒരേ സമയത്ത് തന്നെ പലതും ചെയ്യുന്നു. ചില രാഷ്ട്രീയ രംഗത്തായിക്കോട്ടെ, അടിസ്ഥാന വിദ്യാഭ്യാസമൊന്നുമില്ല, മൾട്ടി ടാസ്കിലൂടെ ഉഗ്രശക്തിയോടെ മനസ്സിന്റെ ശക്തിയോടെ അവര് പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ കലാരംഗത്ത്, സാഹിത്യരംഗത്ത് ചിലർക്ക് നല്ല സംഗീത വാസനയുള്ളവരാണ്, പാടുന്നവരാണ്. നിങ്ങൾക്ക് പാട്ടിനോട് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ അതേപോലെ പറ്റുന്നില്ല. പ്രയത്നിക്കുന്നുമുണ്ട്, പക്ഷെ പറ്റുന്നില്ല, സാധിക്കുന്നില്ല, എത്തപ്പെടുന്നില്ല പ്ലാറ്റ്ഫോമിലേക്ക്. അതിന് വിദ്യാഭ്യാസ രംഗത്തായിക്കോട്ടെ, ഇനി ആത്മീയ രംഗത്തായിക്കോട്ടെ, ആഗ്രഹങ്ങൾ നടപ്പിലാകുന്നില്ല. സമ്പത്ത് വളരെ പ്രധാനപ്പെട്ടതാണ് പലരുടെയും. സമ്പത്തിനെ പറ്റി ആഗ്രഹിക്കുന്നുണ്ട്, സ്വപ്നം കാണുന്നുണ്ട്, പക്ഷെ മറ്റുള്ളവരെ പോലെ, അങ്ങനെ സമ്പന്നരായവരെ പോലെ നമുക്ക് എത്താൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? അങ്ങനെ ഓരോരോ രംഗത്തും വിജയിച്ച് ലൈം ലൈമിൽ നിൽക്കുന്ന ഷൈനിങ് സ്റ്റാറുകളെ പോലെ നിൽക്കുന്നവരെ ഒന്ന് നിരീക്ഷിച്ചാൽ അറിയാൻ സാധിക്കും, അവർ കടന്നു വന്ന വഴികളിലെ ചില സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകൾ ഒരുപക്ഷെ നമ്മളിപ്പം നേരിട്ട് പറയുന്നുവെങ്കിലും അവർ ഇത് അനുവർത്തിക്കുന്നവരാണ് ഒരളവ് വരെ. അത് ചെയ്തുകൊണ്ട് ആണ് നമ്മുടെ ഈ ആഗ്രഹങ്ങൾ വെക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് നടപ്പിലാകും എന്നുള്ളതാണ്. ഞാൻ ആദ്യം ചെയ്യേണ്ടത് ഒന്ന് ഓർക്കുക, നമ്മുടെ മനസ്സിന്, ആത്മാവിന്, Subconscious mind ബോധ്യമാകണം ഈ സാധനം. എന്താ നിങ്ങൾക്ക് വേണ്ടത്? ബോധ്യമാകുക മാത്രമല്ല, ആ ഭാഷ അല്ല, നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് അതിലേക്ക് പ്രിന്റ് ആയിട്ടില്ല. മറ്റൊന്ന്, അതിന് എക്സ്പീരിയൻസും ആയിട്ടില്ല. മറക്കരുത്, എക്സ്പീരിയൻസ്. Subconscious mind ഇന്, ആത്മാവിന് എക്സ്പീരിയൻസ് ഉള്ള കാര്യം അതിന് എളുപ്പത്തിൽ മനസ്സിലാകുകയും മാനിഫെസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ല നടപ്പിലാക്കി തരും. എക്സ്പീരിയൻസ് ഇല്ലാത്തതാണ് പ്രശ്നം. എങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാകുന്ന ഓരോ വിഷയത്തിലും? Experience become expertise. Experience expertise ആയിട്ട് മാറുന്നു. ഓരോ രംഗത്തും എക്സ്പെർട്ട് ആയിട്ടുള്ളവർ എക്സ്പീരിയൻസിലൂടെ നേടിയത്. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പരിചയപ്പെടുത്തലാണ് എക്സ്പീരിയൻസ്. നിങ്ങളിപ്പോ ഒരു ജോലിയിൽ ജോയിൻ ചെയ്തു, ആദ്യം അവിടെയുള്ള പ്രവർത്തനങ്ങളെ പറ്റി അറിയില്ല, നമുക്ക് മുമ്പുള്ളവർ പറഞ്ഞു തരുന്നു സീനിയേഴ്സ്. അത് നിങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് അതിനകത്ത് നിങ്ങളുടേതായ ഒരു പരിശീലനം കിട്ടുമ്പോഴാണ് എക്സ്പീരിയൻസ് ആകുന്നത്. പിന്നെ നിങ്ങൾക്ക് അനായാസം ചെയ്യാൻ സാധിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ്, ആത്മാവ് അത് ഏറ്റെടുക്കുന്നു. പിന്നീട് അങ്ങോട്ട് പ്രവർത്തിക്കുന്നതെല്ലാം യാന്ത്രികമായിട്ട് ഓട്ടോ പൈലറ്റ് മോഡിൽ അവൻ നമ്മളെയും കൊണ്ട് മുകളിലേക്ക് പറക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ചിറകുകൾക്ക് ശക്തി, ഇരു ചിറകുകൾക്കും ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ പറക്കാനിവിടെ വിശാലമായൊരു ലോകമുണ്ട്, ആകാശമുണ്ട്. അതിലേക്ക് പറന്നുയരുന്നു ഓരോരുത്തരും. അതിന് വേണ്ടതെന്താ? നമ്മുടെ മനസ്സിനെ എക്സ്പീരിയൻസ് ചെയ്യിക്കുക. അടിവരയിട്ട് ഓർക്കുക, എക്സ്പീരിയൻസ് ചെയ്യിക്കുക. അതിന് പലരും ഞാനിത് പറയുമ്പം ചില സ്പീഡിലായതുകൊണ്ട് വിചാരിക്കും, എടാ ഇത് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യും? എനിക്ക് പണം ഉണ്ടാക്കണം, എനിക്ക് നല്ല ആരോഗ്യം വേണം, എനിക്ക് നല്ല ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം, എനിക്കെല്ലാം നല്ലത് വരണം, എവിടെ കിടന്ന് എക്സ്പീരിയൻസ് ചെയ്യും? എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണം? ഒറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി. ഇന്ന് ഉണർന്നു കഴിഞ്ഞാൽ ഒരു പേപ്പർ എടുത്ത് അതിൽ ലിസ്റ്റ് ഉണ്ടാക്കുക. ഇന്ന് ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് ഉണർന്ന് ബുദ്ധിയോടുകൂടി ചില ചില ടാസ്കുകൾ ചെയ്തിരിക്കും.
എൻ്റെ പ്രസന്റ് ലൈഫിന് ഇന്ന് വേണ്ടതും നാളുകളിലേക്ക് വേണ്ടതുമായിട്ടുള്ള ചില ടാസ്കുകൾ. ഒന്നും വേണ്ടെന്നേ, നിങ്ങളുടെ സ്വന്തം ദേഹത്തിലെ കാര്യത്തിന് ശ്രദ്ധിച്ചാലും മതി. രാവിലെ പുലർച്ചെ ഞാൻ അഞ്ചു മണിക്ക് മുമ്പ് ഉണരും, അല്ലെ ആറു മണിക്ക് ഉണരും. ഇന്നലെ വരെ ഇല്ലാത്തതാണ്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി കുറേ സമയം മാറ്റി വെക്കും. എൻ്റെ കാര്യം, എൻ്റെ ആരോഗ്യത്തിന്, എൻ്റെ മാനസികവും ശാരീരികവും ആരോഗ്യത്തിന് വേണ്ടി കുറച്ച് ആക്ടിവിറ്റി ഞാൻ ചെയ്യും. അത് ചെയ്തിരിക്കും. പക്ഷെ നിങ്ങൾ എഴുതി വെക്കുന്ന ഇന്ന് ചെയ്തിരിക്കുക. മടിയെന്ന് പറഞ്ഞ് മാറ്റിവെച്ച കുറേ കാര്യങ്ങൾ ഇന്ന് വൈകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്തിരിക്കും. എഴുതി വെച്ചത് നൂറ് ശതമാനവും നിങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് മനസ്സിനത് എക്സ്പീരിയൻസ് ആകും. പലതും അറിയാം, പക്ഷെ നമ്മളങ്ങോട്ട് എക്സ്പീരിയൻസ് ചെയ്യാത്ത കാരണം ഇത് ബാലികേറാ മല പോലെ ആകുന്ന നിൽക്കും. പിന്നാട്ടം നാളെയാട്ടം, എനിക്കൊരു അവസരം വരുമ്പോൾ ഞാൻ ചെയ്തോളാം എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന്റെ എക്സ്പീരിയൻസ് നഷ്ടപ്പെടും. അപ്പോൾ ഓരോന്ന് കാര്യങ്ങളും ഇപ്പം നമുക്ക് നാളുകളിൽ വേണ്ട ഒരു കാര്യം, ഇപ്പം നിങ്ങൾക്കൊരു ഇന്ന് ശരിയാ ഒന്നും വേണ്ട, ഒരു ബിരിയാണി കഴിക്കണം, ഇന്ന് ഞാൻ ബിരിയാണി കഴിച്ചിരിക്കും, എഴുതി വെക്കുക. അല്ലെങ്കിൽ ഇത്രയും നാളെ ഞാൻ സംസാരിക്കാതിരുന്ന ആൾക്ക് പോയി സംസാരിക്കും. അല്ലെങ്കിൽ മാറ്റി വെച്ച പല കാര്യങ്ങളും അതിന്ന് കയറി ചെയ്യും. പക്ഷെ എഴുതി വെച്ചിട്ടുള്ളത് കയറി ചെയ്യുക. അങ്ങനെ പല പ്രാവശ്യമാകുമ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ മനസ്സ് പദം വരാൻ തുടങ്ങും. നമ്മുടെ ആത്മാവ് ആ സർവശക്തനാണ്, മെരുങ്ങാൻ തുടങ്ങും. അങ്ങനെ മെരുക്കി എടുക്കുന്ന, നമ്മൾ നിങ്ങളുടെ കമാൻഡ് സ്വീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുന്ന ഒരു ഘട്ടം വരും കൊച്ചു കൊച്ചു കാര്യങ്ങൾ. അപ്പൊ ഇന്ന് എന്ത് പ്ലാൻ ചെയ്താലും അത് ഞാൻ നടത്തിയിരിക്കും, നാളത്തേക്ക് മാറ്റി വെക്കില്ല. ഇത് റെഗുലർ ആകുമ്പോൾ നിങ്ങൾക്ക് വിധേയപ്പെട്ടു തുടങ്ങുന്നു നിങ്ങളുടെ Subconscious mind. അങ്ങനെ വിധേയപ്പെടുത്തി ഉറപ്പുറപ്പ് വരുത്തി പോവുകയാണെങ്കിലോ വലിയ വലിയ ആഗ്രഹങ്ങൾ നിങ്ങൾ കൊടുക്കുമ്പോൾ അത് ക്ലിയറും സ്പെസിഫിക്കും ലോജിക്കുമായിരിക്കും. കൊടുക്കുമ്പോഴോ അത് നേടുന്നതിനാവശ്യമായ രീതിയിൽ ഇവൻ വിധേയപ്പെട്ട് ചെയ്തിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാലേ പെട്ടെന്ന് മനസ്സിലാവും. ആനയൊക്കെ പരിശീലിപ്പിക്കുന്നുണ്ടല്ലോ, തീരെ കൊശക്ക് പോലുള്ള ഒരു മനുഷ്യനാണ്. ആദ്യം കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് പരിശീലിപ്പിക്കുന്നത്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ, വെള്ളം കോരി മേത്തൊഴിക്കാനും അത് പല ടൂൾസ് ഉപയോഗിച്ചുകൊണ്ടാണ്, എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ടും സ്നേഹിച്ചും ഒക്കെ ആയിരിക്കും. അങ്ങനെ കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് വലിയ വലിയ തടികൾ പിഴുതു മാറ്റാനും എടുത്ത് ലോറിയിൽ കയറ്റാനും ഒക്കെ ആയിരിക്കും. അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ആദ്യം കുറേശ്ശെ കുറേശ്ശെ മനസ്സിനെ എക്സ്പീരിയൻസ് ചെയ്ത് മുന്നേറുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾ കൊടുക്കുന്ന ആഗ്രഹം ശക്തമായും കൺസിസ്റ്റന്റുമാണെങ്കിൽ അത് അനായാസം നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് മനസ്സ് പരിപക്വമാകുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് വലിയ വലിയ പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങളുടെ അഭിരുചി അനുസരിച്ച് തലങ്ങളിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പം എവിടെയാണ് അടിസ്ഥാനപരമായ പ്രശ്നം? എവിടെയാണ്? ഈ ഒരു തിരിച്ചറിവ് നമുക്കില്ലാത്തതുകൊണ്ടാണ്. പലർക്കും ഈ തിരിച്ചറിവുണ്ടെങ്കിലും അത് ചെയ്യാനുള്ള മനസ്ഥിതി നമ്മൾ കാണിക്കാത്തതുകൊണ്ടാണ്. ഇതിനെല്ലാം എന്ത് വേണം? പലപ്പോഴും ഉൾപ്രേരണ എന്നുള്ള നിലയ്ക്ക് എല്ലാ ദിവസവും ഇങ്ങനെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കി ഇന്ന് മുതൽ ചാടി എഴുന്നേൽക്കുക. ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പെട്ടെന്ന് തന്നെ തുടങ്ങാൻ പരിപാടി. ഇന്ന് ഞാൻ അഞ്ചോ പത്തോ കാര്യങ്ങൾ ചെയ്തിരിക്കും.
നാളെ അതിലും വ്യത്യസ്തമായ അടുത്ത കാര്യങ്ങൾ ചെയ്തിരിക്കും. വലിയ ലക്ഷ്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇന്ന് നിങ്ങൾ ഇന്ന് മുതലുള്ള പ്രാക്ടീസ് തുടങ്ങാം. നമുക്ക് മനസ്സിനെ മെരുക്കാൻ. അങ്ങനെ അതിന് ഓരോന്നോരോന്നും ബോധ്യപ്പെടുത്തി കഴിയുമ്പോഴോ നൂറ് ശതമാനം നിങ്ങൾക്ക് വിധേയനായിരിക്കും നിങ്ങളുടെ ഉപബോധ മനസ്സ്, നിങ്ങളുടെ ആത്മാവ്. ഒരു വിധേയനെ പോലെ, ആന ആനക്കാരന്റെ പുറകെ ഒരു വിധേയനെ പോലെ സഞ്ചരിക്കുന്നത് പോലെ അത്ര കരുത്തുള്ള ശക്തിയെ നിങ്ങളുടെ കരങ്ങളിൽ നിങ്ങളുടെ കരങ്ങളിൽ സുരക്ഷിതമാക്കാൻ സാധിക്കുന്നു എന്നതാണ്. ശരിയല്ലേ? സൂക്ഷ്മമായി ഒന്ന് ചിന്തിക്കൂ. പോകാം നമുക്ക് ഒരുമിച്ച്. All the very best. Thank you.